ഈ ശിവഗിരിയിൽ വരിക എന്നുള്ളത് എൻ്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ സത്യത്തിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നും എവിടെയും പോയിട്ടുള്ള ആളല്ല, എനിക്കത് താല്പര്യമില്ല. പക്ഷെ ഇവിടെ വർക്കലയിലെ ശിവഗിരിയിൽ വരിക എന്നുള്ളത് സത്യത്തിൽ വളരെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സംഗതിയാണ്. പക്ഷേ പലതുകൊണ്ടും അതിനവസരം ഒത്തുകിട്ടിയിട്ടില്ല. അതൊരു തീർത്ഥാടനം എന്നുള്ള രീതിയിലല്ല, ഓരോ മലയാളിയും ഇവിടെ വരേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാരായണ ഗുരുവിനെ അറിയാത്ത മലയാളി ഒരിക്കലും പൂർണ്ണനല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെയൊക്കെ തന്നെ നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ സാമൂഹ്യ ജീവിതവും വ്യക്തി ജീവിതവും നമ്മുടെ രാഷ്ട്രീയ ചിന്തയും ആത്മീയ ചിന്തയും എല്ലാം രൂപപ്പെടുത്തപ്പെട്ടതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു പേരാണ് ശ്രീനാരായണ ഗുരു എന്നുള്ളത്. പലപ്പോഴും ആലോചിക്കാറുണ്ട്, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ഒരു സന്യാസി ലോകത്ത് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയില്ല. നമ്മളൊരുപാട് സന്യാസിമാരെ നമുക്കറിയാം. അവർ പിന്നെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് പിന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ വ്യവഹരിച്ചുകൊണ്ട് ജീവിച്ചിട്ടുള്ള ആത്മീയ നേതാക്കന്മാരെയും സന്യാസിമാരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തനായിട്ടുള്ള ഒരു സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഒരുപക്ഷെ നമുക്ക് മഹാത്മാഗാന്ധിയുമായിട്ട് മാത്രം വേണമെങ്കിൽ താരതമ്യപ്പെടുത്താൻ പറ്റും മറ്റൊരു തരത്തിൽ. കാരണം മഹാത്മാഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. പക്ഷെ അത്തരം ഒരു രാഷ്ട്രീയ നേതാവിനെ നമുക്ക് ലോകത്ത് മറ്റെവിടെയും കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിട്ടില്ല. കാരണം അതുപോലെ തന്നെയാണ് ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള സന്യാസിയോ മഹാത്മാഗാന്ധിയെ പോലുള്ള രാഷ്ട്രീയ നേതാവോ ലോകത്ത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടുപേർക്കും നമ്മുടെ സമൂഹത്തിൻ്റെ നാഡിമിടിപ്പുകൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ സഹോദരൻ അയ്യപ്പനെ പോലെയൊക്കെയുള്ള ആളുകൾ യുക്തിചിന്തയുടെയും ശാസ്ത്രീയ ബോധത്തിൻ്റെയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കാലത്ത് നാരായണഗുരു ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഗുരുവിന് അറിയാമായിരുന്നു. എങ്കിൽ പോലും ഗുരു മറ്റൊരു തരത്തിലാണ് നമ്മുടെ സമൂഹത്തോട് സംവദിച്ചത് എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി ചെയ്തതും ആ തരത്തിൽ തന്നെ. മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു പല കാര്യങ്ങൾ, അറിയാത്തൊന്നുമല്ല. പക്ഷെ അദ്ദേഹം ശത്രുവിൻ്റെ പാളയത്തിൽ പോയിക്കൊണ്ട് ശത്രുവിൻ്റെ പാളയത്തിലുള്ള ശൂലവും കൃപാണവും അമ്പും വില്ലും ഒക്കെ എടുത്ത് അതിനെ മയിൽപ്പീലിയും തൂവലുകളുമാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയാണ് ശത്രുക്കളെ അവർ രണ്ടുപേരും നിരായുധരാക്കിയത്. ശത്രുവിൻ്റെ അടുത്ത് മറിച്ച് മറ്റൊരു ആയുധം കൊണ്ട് അവരെ നേരിടുകയായിരുന്നില്ല. അവരുടെ ആയുധങ്ങളെ തന്നെ അതിൻ്റെ ഹിംസാത്മകതയെ മാറ്റിക്കളഞ്ഞുകൊണ്ട് അതിനെ മാനുഷികമാക്കുകയാണ് ഇവരും ചെയ്തത്. ഈ ഒരു സമാനത നമുക്ക് മഹാത്മാഗാന്ധിയിലും ശ്രീനാരായണ ഗുരുവിലും ദർശിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. സാഹിത്യം ചെയ്യുന്നതും അതുതന്നെയാണ്. ഇവിടെ സാഹിത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചാണ് പറയുന്നത്. കവിതയുടെ മലയാള സാഹിത്യത്തിൻ്റെ ഭാവി. മലയാള സാഹിത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചൊന്നും നമ്മളങ്ങനെ ആകുലതപ്പെടേണ്ടതില്ല. ഇവിടെ കൽപ്പറ്റ പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ അശോകൻ പറഞ്ഞതുപോലൊക്കെ തന്നെ അത് അതിൻ്റേതായ രീതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കും. അത് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. അതേസമയം തന്നെ നാടിൻ്റെ ഭാവിയെക്കുറിച്ചാണ് സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം സാഹിത്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാവുന്ന ഒന്ന് തന്നെയാണ്, പുറത്തുനിന്നുണ്ടാവുന്ന ഒന്നല്ല. സമൂഹത്തിൻ്റെ സ്വഭാവം, സമൂഹം ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ സാഹിത്യത്തിൽ നിന്നും സിനിമയിൽ നിന്നും വായിച്ചെടുക്കാൻ പലപ്പോഴും കഴിയും. ഞാൻ കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ 24-ല് ഏകദേശം 100ഓളം മലയാള സിനിമകൾ കണ്ട ഒരാളാണ് ഞാൻ. ഏകദേശം 100 സിനിമകളോളം കണ്ടിട്ടുണ്ടായിരിക്കും. പലതും തിയേറ്ററുകളിൽ ഒന്നോ രണ്ടോ ദിവസം കളിച്ചതാണ്, ചിലതൊക്കെ കുറേ ദിവസം കളിച്ചിട്ടുണ്ട്, ചിലതൊക്കെ OTT മാത്രം കാണാൻ കഴിയുന്നതാണ്. ഈ സിനിമകളിലെ സിംഹഭാഗവും അതിലൊക്കെ തന്നെ വിഷയം എന്ന് പറയുന്നത് ഹിംസയാണ്, ചോരക്കളിയാണ്, പ്രതികാരമാണ്, വയലൻസാണ്. ഹിംസ, അതിൽ പ്രതികാരം എന്നുള്ള ഒരൊറ്റ വിഷയമാണ് നമ്മളൊക്കെ തന്നെ ഈ സിനിമകളിലൊക്കെ കാണുന്ന ഒരു കാര്യം. എന്തെങ്കിലും യഥാർത്ഥത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും, നീതി തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന വിഷയം. എങ്കിൽ പോലും നമുക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് പ്രതികാരമാണ്. നമുക്ക് ഉപദ്രവിച്ച ആളെ കൊന്ന് എങ്ങനെ ഏറ്റവും ക്രൂരമായ രീതിയിൽ അയാളെ കൊല്ലുക, തല്ലി അടിച്ച് തകർക്കുക, അയാളുടെ കുടൽമാല പുറത്തേക്ക് വലിച്ചിടുക, ചോര ഒഴുക്കുക. ഇതാണ് മിക്കവാറും എല്ലാ സിനിമകളുടെയും അടിസ്ഥാന പ്രമേയമായിട്ട് ഞാൻ കഴിഞ്ഞ ഈ കൊല്ലം കണ്ട ഒരു സംഗതി. ഇത് നമ്മുടെ സമൂഹത്തിലും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നമ്മുടെ ചാനലുകളിൽ ഒരു 9 മണി കഴിഞ്ഞാൽ ഓരോ ചാനൽ ക്രൈം ഫയൽ, പിന്നെ FIR, കുറ്റപത്രം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യം. അവർക്കൊരിക്കലും വിഷയക്ഷാമം സംഭവിക്കുന്നില്ല, അവർക്കൊരിക്കലും പ്രമേയങ്ങളില്ലാതെ വരുന്നില്ല. എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടം പോലെ വിഷയങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയെ മകൻ തല്ലിക്കൊന്നതും, പിന്നെ ഇളയമ്മയെ പിന്നെ കഴുത്ത് മുറിച്ചു കൊന്നതും, അങ്ങനെ ഭാര്യയെ റോഡിലിട്ട് വെട്ടിക്കൊന്നതും തീ കൊളുത്തിയതുമായിട്ടുള്ള ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ, അക്രമാസക്തമായിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള ഭീകരമായൊരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നു. നമ്മുടെ സാഹിത്യത്തിൽ സിനിമയിലുമൊക്കെ അതിൻ്റെ അതേ പ്രതിഫലനം ആണ് ഉണ്ടാവുന്നത്. ആ പ്രതിഫലനമാണോ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് സാഹിത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങൾ എന്ന് പറയുന്ന അതിമഹത്തായിട്ടുള്ള പുസ്തകത്തിൽ, ആ പുസ്തകത്തിൽ ബിഷപ്പിനെ പോലുള്ള ഒരാൾ, ഒരു മതാചാര്യനായിട്ടുള്ള ആളാണ്, ഒരു മതപുരോഹിതനാണ്. ഈ പുരോഹിതൻ കള്ളം പറയുകയാണ്, അയാൾ നുണ പറയുകയാണ്. നുണ പറയാൻ പാടില്ല, പ്രത്യേകിച്ച് ഒരു പുരോഹിതനോ മതാചാര്യനോ നുണ പറയാൻ പാടുള്ളതല്ല. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ സ്പൂണുകൾ മോഷ്ടിച്ച കള്ളനെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് എൻ്റെ സഹോദരനാണ്, ഞാൻ അദ്ദേഹത്തിന് ഈ സ്പൂണുകൾ വെറുതെ കൊടുത്തതാണ്, സ്നേഹത്തോടു കൂടി സമ്മാനം കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതികാരം അവിടെ ഇല്ല. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം നുണ പറയുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സാഹിത്യത്തിൽ നിന്ന് പഠിക്കേണ്ട യഥാർത്ഥത്തിലുള്ള ഒരു സംഗതി. അതിന് പകരം നാം പലപ്പോഴും വളരെ അക്രമാസക്തമായിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള മൃഗീയത എന്ന് പറയുന്നത് ശരിയല്ല, പക്ഷെ വേറെ വാക്കുള്ളതുകൊണ്ട് വാക്കില്ലാത്തതുകൊണ്ട് അത് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൽപ്പറ്റ ഇവിടെ സൂചിപ്പിച്ചു, സാമൂഹ്യ മാധ്യമങ്ങളിൽ MT Vasudevan നായരെ പറ്റിയിട്ടുള്ള ചില പരാമർശങ്ങൾ വരുന്നതായിട്ട്. അത് MT പറ്റി മാത്രമല്ല, ഞാൻ പലതും സുഗതകുമാരി ടീച്ചറെ പറ്റി, അക്കിത്തത്തിനെ പറ്റി ഒക്കെ തന്നെ. കാരണം ഇവരൊക്കെ എന്താണ് എന്നുള്ളതിനെ പറ്റിയൊന്നും ഇത് എഴുതുന്ന ആളുകൾക്ക് അറിഞ്ഞുകൂടാ. നമ്മളിൽ പലരും സ്ലേറ്റിൽ അക്ഷരം എഴുതി പഠിച്ചിട്ടുള്ള ഉള്ള ആളുകളാണ്. ആദ്യത്തെ അക്ഷരം സ്ലേറ്റിൽ എഴുതി പഠിച്ചിട്ടുള്ളവരായിരിക്കാം, കടലാസിൽ എഴുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അരിമണിയിൽ ഹരിശ്രീ എഴുതി പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതേസമയം തന്നെ ഈ പബ്ലിക് കക്കൂസിൻ്റെ ചുമരിൽ അക്ഷരം എഴുതി പഠിച്ചിട്ടുള്ള കുറേ ആളുകളുമുണ്ട് നമ്മുടെ ചുറ്റുപാടും. അവർക്ക് സുഖമായിട്ട് എന്തും എഴുതാൻ പറ്റിയിട്ടുള്ള ഒരു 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 പ്ലാറ്റ്ഫോമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. അത് വലിയ ജനാധിപത്യ തുറസ് ആണെങ്കിൽ പോലും അതിനകത്ത് എപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തം കൂടിയാണ്. ഉത്തരവാദിത്ത ബോധമില്ലാത്ത തന്നെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു പ്രയോജനവുമില്ല. സ്വാതന്ത്ര്യം എന്നുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ എഴുതി പഠിച്ചിട്ടുള്ള ആളുകൾ അതേ ഭാഷയിൽ നമ്മുടെ മലയാള സംസ്കാരത്തോടും സാഹിത്യത്തിലും ഒക്കെ തന്നെ വലിയ വലിയ സംഭാവന ചെയ്തിട്ടുള്ള വലിയ മഹാമനീഷികളെ അവരുടെ സംഭാവനകൾ എന്താണെന്നതിനെ പറ്റിയിട്ടും യാതൊരു ധാരണയില്ലാതെ തോന്നിയതൊക്കെ പറയുന്നൊരവസ്ഥ കൂടി ഉണ്ട്. ഇതെല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മുടെ സാഹിത്യത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുക. അതിൽ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരുപക്ഷെ സാഹിത്യത്തിൽ നിന്നും കവിതയിൽ നിന്നുമൊക്കെ പുറത്ത് മാറ്റി നിൽക്കേണ്ടി വന്നിട്ടുള്ള സ്ത്രീകളുൾപ്പെടെയുള്ള, വീട്ടമ്മമാരുൾപ്പെടെയുള്ള, പെൺകുട്ടികളുൾപ്പെടെയുള്ള വലിയ ഒരു വിഭാഗത്തിൻ്റെ കടന്നുവരവുണ്ടായിട്ടുണ്ട്. എഴുത്തുകാരനും വായനക്കാരനും തമ്മിലുള്ള ഒരു വിഭജനം ഇല്ലാതായി പോയിട്ടുണ്ട്. ആർക്കും എഴുതാം, ആർക്കും അത് അങ്ങനത്തെ വലിയൊരു സ്വാതന്ത്ര്യത്തിൻ്റെ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു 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 പുതിയ ലോകം ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിനെയൊക്കെ കലുഷമാക്കുന്ന രീതിയിൽ ഭാഷയെക്കുറിച്ചോ സാഹിത്യത്തെക്കുറിച്ചോ ഒന്നും തന്നെ യാതൊരു ഉത്തരവാദിത്വ ബോധമില്ലാതെ കലക്കി മറിക്കുന്ന, പെട്ടെന്നുള്ള ഒരു ജനശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തും പറഞ്ഞ് കയ്യടി നേടുക എന്ന് പറയുന്ന, പിന്നെ കടമ്മനിട്ടയുടെ കവിതയിൽ പറഞ്ഞിട്ടൊരു ഞാനിവിടെ പറയുന്നില്ല, അതുപോലെ വാശിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന കുറേ ആളുകളുടെ അവർക്ക് കളിക്കാനുള്ളൊരു ഇടം കൂടിയായിട്ട് നമ്മുടെ സാഹിത്യം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇതൊക്കെ തന്നെ ഇതിൽ നിന്ന് നല്ലതും ചീത്തയും വേർതിരിഞ്ഞു വരികയും നല്ലത് നിലനിൽക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് സാഹിത്യത്തിൻ്റെ ഭാവി എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തോന്നുന്ന ഒരു സംഗതി. ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശം കൊണ്ട് പുണ്യമേറ്റിട്ടുള്ള ഈ നാട്ടിൽ ഇവിടെ വരാനും നമ്മുടെ എല്ലാ വ്യവഹാരങ്ങളുടെയും നമ്മുടെ സാഹിത്യപരവും രാഷ്ട്രീയവും ദാർശനികവും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ചിന്തകളുടെയൊക്കെ അടിയിൽ കിടക്കുന്ന ആ പേര്. ഈ ആത്മീയതയെക്കുറിച്ച് നമ്മളിവിടെ പറയാറുണ്ട്. ആത്മീയതയെക്കുറിച്ചൊക്കെ തന്നെ എനിക്ക് തോന്നുന്നത് മതത്തിനപ്പുറത്തേക്കും ദൈവത്തിനപ്പുറത്തേക്കൊക്കെ പോയിട്ടുള്ള ഒരു ഗുരുവിനെയാണ് ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളത് എൻ്റെ അറിവിൽ. ഞാനൊരു തരത്തിലുള്ള മത ആചാരങ്ങളിലോ വിശ്വാസങ്ങളോടും താല്പര്യമുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ ആത്മീയത എന്ന് പറയുന്നത്, ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ള എൻ്റെ ആത്മീയത, മനുഷ്യനെന്ന് പറയുന്ന വളരെ നിസ്സാരനായിട്ടുള്ള, വളരെ കുറച്ചു കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് എവിടെയെന്നോ വന്ന് എവിടേക്കോ പോകാൻ വിധിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ചെറിയ പ്രാണി, ഈ പ്രാണി ഈ അനന്തമായിട്ടുള്ള പ്രപഞ്ചവുമായിട്ട് കണ്ണെത്താത്ത, നമുക്ക് ഒരിക്കലും പിടികിട്ടാത്ത മഹാപ്രഹേളികയായിട്ടുള്ള ഈ പ്രപഞ്ചം, ഈ കാലം, അനവധി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഗോളങ്ങളും ഒക്കെ നിറഞ്ഞ് പ്രകാശവർഷങ്ങളുടെയൊക്കെ വലിയ വലിപ്പമുള്ള ഈ അനന്തമായ പ്രപഞ്ചവും ഈ ചെറിയ മനുഷ്യനും തമ്മിലുള്ള ഒരു ഇടപാടിനെയാണ് ഞാൻ ആത്മീയതയായിട്ട് കാണുന്നത്. അതിനു മുമ്പിലുള്ള വിനയമാണ് ആത്മീയത, അതിനു മുമ്പിലുള്ള അറിവാണ്, ഒരു തിരിച്ചറിവാണ്, പൊരുളാണ് ആത്മീയത. ഞാനത് ശ്രീനാരായണ ഗുരുവിൻ്റെ കവിതകളിലും ഒക്കെ തന്നെ അതിൻ്റെ ആഴത്തിൽ ഞാനത് കാണുന്നു. അദ്ദേഹം ഒരുപക്ഷെ വളരെ പ്രകടമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഭക്തി ശ്ലോകങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവാം, പലതും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഈ ഒരു അജ്ഞേയതയുമായിട്ടുള്ള ഒരു അഭിമുഖീകരണം, അതിലൂടെ അദ്ദേഹം അനുഭവിക്കുന്ന ആനന്ദം കൂടിയുണ്ട്. ആ ആനന്ദവും ഒക്കെ തന്നെ നാരായണ ഗുരുവിൽ നിന്ന് വളരെ ആദരവോടുകൂടി സ്വീകരിച്ചിട്ടുള്ള ഒരു എളിയ വ്യക്തിയാണ് ഞാൻ. എൻ്റെ എഴുത്തിൽ അതിൻ്റെയൊക്കെ അംശങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വരാനും സംസാരിക്കാനുമുള്ള അവസരം തന്ന ഇതിൻ്റെ ഈ സംഘാടകർക്ക് എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.